Hello hi dear friends, ഇന്നൊരു sadhya special super tasty പച്ചമാങ്ങ കിച്ചടിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. കിച്ചടിക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. മൂത്ത് പഴുക്കാറായ ഒരു പച്ചമാങ്ങ, 5 ടേബിൾ സ്പൂൺ തേങ്ങ, തൈര് ആവശ്യത്തിന്. എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. 4ഓ 5ഓ മതി, കൂടരുത്, എരിവ് അധികം വേണ്ട കേട്ടോ. കാന്താരി ഇല്ലായെങ്കിൽ ഒരു പച്ചമുളക് ചേർത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുക് തേങ്ങ ചേർത്ത് അരക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പച്ചമാങ്ങയൊന്ന് തോലൊക്കെ കളഞ്ഞ് ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്യാം. അധികം അരയരുത്, തരിതരി പോലെ ഇരിക്കുന്നതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. എനിക്ക് മടി തീരെയില്ല, അതുകൊണ്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ക്രഷ് ചെയ്തെടുക്കാം. ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്കതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി തേങ്ങ അരക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കാന്താരി, അതേപോലെ ഒരു 3 ടേബിൾ സ്പൂൺ തൈരും ചേർത്തിട്ട് അരച്ചെടുക്കാം. തേങ്ങ ഒരു കാൽഭാഗം അരഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മാങ്ങയിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. കട്ടിക്കറിയാണ്, അതുകൊണ്ട് അധികം ലൂസാവരുത്. നല്ല പുളിയുണ്ടെങ്കിൽ അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ശർക്കര ചേർത്താലും മതി. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ മൂപ്പിച്ചിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ tasty പച്ചമാങ്ങ കിച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് മാത്രം മതി കേട്ടോ ഊണിന്. സദ്യയിലൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ള കറിയാണ്. കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇത് അത്രയ്ക്ക് ഈസിയാണ്. എല്ലാവരും ഇത് വിഷുവിന് ഉണ്ടാക്കി നോക്കുക. If you like this recipe, please like, share and subscribe our channel. Thank you for watching. Bye. Happy Vishu.